നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മംഗലം മണ്ഡലം കൂട്ടായി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് കൂട്ടായിയിൽ ഗാന്ധി സ്മൃതി യാത്ര നടത്തി.
അന്ന് ഗാന്ധി കയ്യിലേന്തി, അന്ന് ഗാന്ധി കയ്യിലേന്തി, മൂന്ന് വർണ്ണ പൊൻകൊടി, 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 മൂന്ന് വർണ്ണ പൊൻകൊടി. കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
Ibrahim Chennara, P P Khalid, P P Salam, K Pathummakutty, K Vijitha, C Rahim, Ashiq Kavanchery, P P Sunil, K Yesudas, Shihab Koottayi എന്നിവർ പ്രസംഗിച്ചു. K P Kunjumon, M Dineshan, K Sasi, O T Bharathan, Abdurahman Kutty, Azeez Kuriyadi, R Ubaid, T Alikutty, Mani, C Majeed, K Razak, U Ranjith, A Yahutty, Koyamon, K S U പ്രവർത്തകരായ ഫൻസീർ, റിയ, ജിനാൽ, നാജിദ്, റസലി, സിനാൻ, അബ്ദാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.